ആ അടിവാരം അടിവാരം പതുക്കെ സൂക്ഷിച്ചു.
Excuse me.
Hi Sapu.
Yes
Is this the bus to Gavi?
This bus is Gavi.
yes this.
Gavi Pathanamthitta daily going Gavi.
അതെ എന്റെ പൊന്നു വക്കച്ച ഞാൻ പറഞ്ഞോളാം.
ഒന്ന് മാറിക്ക് മാഷേ. Yes, this bus going Gavi.
Right.
Oh, come get in.
Okay.
ഒന്ന് വേഗം ഔട്ടോ.
Come
Come come come
oh
Here you go.
on, come come.
come come come.
Watch your step.
ആ
Welcome to Kerala.
ഒന്ന് മാറ് ചേട്ടാ, ഒന്ന് മാറ് ചേട്ടാ, എന്താ ഇങ്ങനെ?
ഒന്ന് എനിക്ക് കൊടുക്കണ.
Sit sit sit.
അല്ല, sit down, sit down.
Thank you. Yeah. Have a seat, please.
It sir zero.
yes, tickets please.
To Gavi, please.
To
Thirty five plus thirty five seventy rupees.
Yeah.
yeah.
Yes, thank you.
Do you know anything about this resort?
Mm. This resort is uh, summer.
മാഷെ ടിക്കറ്റ് കൊടുക്ക്, ഇത് ഞാൻ നോക്കിക്കോളാം.
ഏ
ആ ചെല്ലു മാഷെ. Hi, I am Kalyani. I am a Gavi girl.
Hello. Nice to meet you.
Saipu, I am Vakkachan, Gavi boy, forty years.
Yeah. <laughs>
This resort very expensive.
Oh, expensive.
ആ ഊ
Yes, ten thousand rupees daily.
Ten thousand.
ഓടിക്കത്നോണ
You come my home, good home stay, four thousand rupees only.
Is it?
Homely food, dance, music, everything.
Really?
Ration.
Yes yes.
Oh, what's going on?
എന്താണ്ടപ്പ പൊട്ടാത്തെന്ന് വിചാരിച്ചുള്ളൂ. നൂറ് ആയുസാണ്,
എന്തേ
പഞ്ചറാണ്.
പഞ്ചറാണ്.
ഈശ്വര, ഇനിയിപ്പോ എന്തോട്ടാ ചെയ്യാ? ഏ
എന്നിട്ട് ചെയ്യാ
ഏയ് നിന്ന് തബല ഓട്ടാണ്ട് പോയി ജാക്കി എടുക്കാൻ നോക്ക്.
ജാക്കിയെടുക്കാൻ നോക്ക്.
അല്ല, ഈ കണ്ടക്ടറെക്കാൾ വലിപ്പം ഡ്രൈവർക്കാണല്ലോ.
ആ സംഭവം ശരിയാണ്, ചില സമയത്ത് വലിപ്പം കുറച്ച് കുറയും.
ആ ഓഹോ
പോയി ജാക്കി എടുക്കാൻ നോക്ക്. എന്താണ്ടാ നോക്കണേ?
മാറിക്കടോ.
ഇനി എപ്പ എത്താനാണാവോ?
Hey, Kalani, what's happened?
Bus puncture.
Oh, the bus breakdown.
ഇന്നാ Sagar Vakkachan Jackie.
Kalyani.
So സാറ് സമയം എടുക്കോ?
ആ
Come on, let's go out.
ഇതിപ്പം എങ്ങനെയാ?
ഏയ് ഡാ, അവിടെ വെച്ചിട്ട് വീലഴിക്കാനുള്ള സ്പാൻ എടുക്കുന്നീ. ഇതൊക്കെ പറയണേ ഞാൻ.
ഇനി അത് ഞാൻ തന്നെ എടുക്കണോ?
പിന്നെ ഞാൻ എടുക്കണോ?
ഇല്ല, ഞാൻ എടുക്കാം.
എന്നാ പിന്നെ ഞാൻ എടുത്താലോ?
മിണ്ടാണ്ടിരിക്കുന്നീ.
ഓ
എന്തൊരു ശല്യാണ് ഈ ശവത്തിനെ കൊണ്ട്.
Oh, this is lovely. Such a beautiful place.
ഗുണ്ട
Amazing.
ഗുണ്ടിന്റെ തീ
Ah, watch the stream.
ഇത് പൊട്ടിച്ചിട്ട്
Never seen such a place before. Hey! What are you doing, you idiot?
എന്തൊരു കനാണത്. വലിപ്പം കുറച്ച് കുറഞ്ഞാലും പോയില്ല, കണ്ടക്ടറായ മതിയായിരുന്നു.
ഏ ഓ
തള്ളു നീ.
ഏ
ഒന്ന് വേഗം മുറുക്കടാ.
എല്ലാ നട്ടും മുറുക്കണം, ഗവി ഇവിടെ അടുത്തല്ലേ.
പേടിക്ക് നീ. നീ ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനി ബാക്കി നീ തന്നെ ചെയ്.
ഞാനോ? ഒന്ന് കൈവച്ചൂടെ?
കൈ വെക്കും ഞാൻ.
ഓക്കെ, ഞാൻ തന്നെ ചെയ്തോളാം. പോടാ.
ഇനി രണ്ടു ദിവസം ഈ സായിപ്പന്മാരെ മേക്കണല്ലോ എന്റെ ഭാർഗവി.
ഓഫീസറേ, ഓഫീസറേ, ബസ്സിനെന്തെങ്കിലും പറ്റിയോ ആവോ?
പോസ്റ്റ് മാസ്റ്റർ കണ്ടിട്ട് രണ്ടു ദിവസമായല്ലോ.
പോസ്റ്റ് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു.
എല്ലാവർക്കും പണി തിരക്കാ.
ആ മാഷേ, ഞാൻ വീട്ടിലേക്ക് വരാനിരിക്കായിരുന്നു.
എന്താണാവോ?
നാളെ ഞാൻ ലീവാ, ഒന്ന് തിരുവനന്തപുരം വരെ പോണം. ദാ താക്കോല്. ശരി.
ഭാർഗവ, ആ ഭദ്രൻ ഇങ്ങോട്ടെങ്ങാനും വന്നോ?
ഉച്ചയ്ക്ക് ഇതിലെ ധൃതി പോണ കണ്ടു.
ആ പഹയന ഡാമിന്റെ അവിടെ എങ്ങാനും ഉണ്ടാവുന്നു.
ഏ, അവൻ അവിടെയെങ്ങും ഇല്ല.
അന്ന് എവിടെയെങ്കിലും കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് കിടക്കണ്ടാവും.
ഏയ്, ശാരദയ്ക്ക് കഷായം ഉണ്ടാക്കാൻ കുറച്ച് ആടലോടവും കുറുന്തോട്ടിയും കൊണ്ടുവരാന്ന് പറഞ്ഞ് പോയതാ. എവിടെയാണാവോ, പിന്നെ കണ്ടില്ല.
അവന്റെ കാര്യം പറയാതിരിക്കാ ഭേദം. ഒരാവശ്യം വരുമ്പോൾ മഷീട്ട് നോക്കിയാ കാണത്തില്ല, അല്ലെങ്കിൽ ഇവിടെ ഒക്കെ കറങ്ങി തിരിഞ്ഞ് നടപ്പുണ്ടാവും.
അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, കാവും പരിസരവും ആകെ കാട് പിടിച്ച് കിടക്കുക. മാഷ് ഭദ്രനോട് ആ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കാൻ പറയണം. മാഷ് പറഞ്ഞാലേ അവൻ കേക്കൂ.
അതിനവനെ ഒന്ന് കണ്ടു കിട്ടിയിട്ട് വേണ്ടേ വെളിച്ചപ്പാടേ.
ഇക്കുറി ഉത്സവത്തിന് ദേവൻ വരുമോ മാഷേ?
വരാതിരിക്കില്ല. ഇത്തവണത്തെ ഉത്സവത്തിന് അവൻ വരുമെന്നും പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച അവന്റെ കത്തുണ്ടായിരുന്നു.
ഇത്തവണ കാണോ?
സമയം കുറയായല്ലോ, ബസ് കാണുന്നില്ലല്ലോ.
അതാ ഞാനും ആലോചിക്കുന്നത്.
അത് വല്ല കൊക്കയിലോട്ടും പോയി കാണും. ആടലോടും കുറുന്തോട്ടിയും വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് പുഴമീനും നല്ല കൊടംപുളിയിട്ട് വറ്റിച്ച് വെച്ച ആമർച്ച് മാറിക്കും.
Bhadra അറിഞ്ഞില്ലേ, ദേവൻ ഉത്സവത്തിന് വരുന്നുണ്ടെന്ന്. ഓ, കൂട്ടുകാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവന്റെ ഒരു സന്തോഷം കണ്ടല്ലോ മാഷേ.
ഭദ്ര, നീ ആ കാവും പരിസരമൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കണം. ഉത്സവ വരുന്നത്.
ആ, ബസ് വന്നല്ലോ.
സ്വപ്നങ്ങൾക്കിന്നു ഞാൻ അവധി കൊടുത്തു.
Come madam, come.
Careful.
സ്വർഗത്തിൽ ഞാനൊരു മുറിയെടുത്തു.
ഏയ് ഗവി ഗേൾ.
എന്തേ?
അതെ, പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്.
അത് ഞാൻ തീരുമാനിച്ചോളാം. കാര്യം പറ.
അതായത് കുട്ടി, ഈ കുട്ടിയുടെ ഇംഗ്ലീഷ് തീരെ പോരാട്ടോ.
പ്രൊണൗൺസിയേഷൻ വളരെ മോശം. ഗ്രാമറിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. സാരമില്ല, എന്തായാലും ഇനി അങ്ങോട്ട് ഞാനുണ്ടല്ലോ. കുട്ടി വേറെ ആരോടും പറയില്ലെങ്കിൽ ഒരു സത്യം ഞാൻ പറയാം. സൗത്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഏക ബസ് കണ്ടക്ടർ ഞാനാണ്.
ഓഹോ, ഈ പത്തനംതിട്ടയിൽ നിന്ന് ഇവിടം വരെ ടിക്കറ്റിന് എത്രയാ?
യാ. ഏ എന്ത്?
ഹാ, പറ മാഷേ.
Only forty six rupees.
അത് ശരി, ഈ നാപ്പത്താറ് രൂപയുടെ ടിക്കറ്റ് കയറാനാണോ മാഷി ഇംഗ്ലീഷൊക്കെ പഠിച്ചത്?
അതിപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചാ.
എന്റെ പൊന്നു മാഷേ, നമ്മൾ ഈ കണ്ടമുറി ഇംഗ്ലീഷ് കൊണ്ടൊക്കെ തട്ടിമുട്ടിയും ജീവിച്ചു പോയിക്കോളാം. മാഷ് മാഷിന്റെ കാര്യം നോക്ക്.
ആയിക്കോട്ടെ, വിളിക്കണു.
Hey Kalani, come. Coming madam, coming. അപ്പൊ പോട്ടെ ഇംഗ്ലീഷുകാരാ.
എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
അടി.
കള്ളൻ.
എക്സ്ക്യൂസ്,
എന്താ
ബാക്കി?
ബാക്കിയോ? ബാക്കിയൊന്നും തരാനില്ലല്ലോ.
അയ്യോ അതല്ല, ഈ നേരത്തെ പറഞ്ഞില്ലേ അതിന്റെ ബാക്കി.
അല്ല മോളെ, വാങ്ങിച്ച ഒരാൾ ഇഷ്ടപ്പെട്ട് തന്നെയല്ലേ അല്ലേ?
സാറേ, ബസ് വരുന്നുണ്ട്.
സാറൊന്ന് ചുമ്മാ പേടിപ്പിച്ചു വിട്ടാ മതി.
Stop stop stop. ആ നിർത്തടോ.
ഔ നിന്നു. എന്താണ് സാറേ?
അങ്ങോട്ട് മാറ്റി നിർത്തടാ.
എന്താണ് കാര്യം?
അങ്ങോട്ട് മാറ്റി നിർത്താൻ.
ഓ
എന്താ സാറേ കാര്യം?
ഏതാടി കല്യാണി? ഏ ആ ഇറങ്ങി വാ മോളൊന്ന് ഇറങ്ങി വന്നേ.
എന്താണ്?
നീ ആള് കൊള്ളാലോ. ഇവിടെ കണ്ട ഏത് സായിപ്പും വീണു പോവും അല്ലടോ?
സാർ, സ്ത്രീകളോട് കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം.
ഏ എന്തോന്നാ?
ഉം റിസോർട്ടിൽ വരുന്നവരെ കണ്ണും കൈയും കാണിച്ച് മയക്കി വീട്ടിൽ കൊണ്ടുപോയി നീ നിന്റെ തള്ളയും കൂടി എന്തോ കച്ചവടം ആടി നടത്തുന്നേ. പറയടി.
അതെ സാറേ, ഈ കൊച്ചു എന്ത് തെറ്റ് ചെയ്തിട്ടാ സാറി വൃത്തികെട്ട ഡയലോഗ് അടിക്കണത്?
നീ പോലീസുകാരെ നിയമം പഠിപ്പിക്കുന്നോ?
അറിയില്ലെങ്കിൽ പഠിക്കണം സാറേ, ഇല്ലെങ്കിൽ ചിലപ്പോ നാട്ടുകാർ പഠിപ്പിക്കും. ഈ കൊച്ചിന്റെ പേരിലുള്ള പരാതി എന്താ? വീട്ടിൽ ഹോം സ്റ്റേ നടത്തണോ? എന്റെ പൊന്ന് സാറേ, സർക്കാർ വരെ ഹോം സ്റ്റേകളെ പ്രോത്സാഹിപ്പിക്കണ കാലാ. ഈ കൊച്ചൊരു പരാതി കൊടുത്താലേ തൊപ്പി പോണ വഴിയറിയില്ല.
നീ ആരാ കഴിവറ മോനെ? കണ്ടക്ടർ ടിക്കറ്റ് കീറിയാ മതി, ഭാരിച്ച കാര്യങ്ങൾ അന്വേഷിക്കാൻ നോക്കണ്ട.
വീട് സാറേ, ഒന്നുമില്ലെങ്കിലും നമ്മൾ രണ്ടാളും കാക്കിയിട്ട സർക്കാർ ജീവനക്കാരല്ലേ.
കണ്ടക്ടർ പറഞ്ഞത് നേരാ സാറേ. കല്യാണം ചെയ്ത തെറ്റെന്നാന്ന് സാറ് പറ.
അത് ശരിയാ, ഈ കൊച്ചു ചെയ്ത തെറ്റെന്താന്ന് പറ സാറേ.
സാറേ പുതിയ ആളാണ്, അതുകൊണ്ടാണ് വിട്ടുകളാ സാറേ.
നിന്നെ ഞാൻ എടുത്തോളാം.
ഓ,
നീ എങ്ങനെയാണ്ടാ ഇതൊക്കെ പഠിച്ചു?
ഇതല്ല എന്റെ ഒരു സ്കില്ല്. വണ്ടി എടുക്കിഷ്ടാ. ഇതൊക്കെ ആർക്ക് വേണ്ടിട്ടാ? ഏ പോണ്ടേ, വണ്ടി കയറൂ. ആ വണ്ടി പോട്ടെ.
നീ വന്നില്ലേ?
ഇല്ല, ചേച്ചി പോയിക്കോ. അപ്പൊ ശരി, നാളെ കാണാം. ആ അതെ, Thanks കേട്ടോ.
എന്തുട്ട്?
അല്ല, thank you.
Thank you എന്തിന്?
നേരത്തെ പോലീസുകാർ വന്നപ്പോ.
അയ്യേ, എന്താ കുട്ടി ഇത്? ഇങ്ങനത്തെ സില്ലി മാറ്റേഴ്സിനൊക്കെ thanks പറയാന്ന് വെച്ചാ ഇതൊക്കെ വെറും ചീള് കേസല്ലേ. കമ്മീഷണറും ഡിവൈഎസ്പി ആയിട്ടാണ് നമ്മുടെ ഒരു ബന്ധം. കുട്ടിക്കൊരു കാര്യം അറിയാം, ഞങ്ങളുടെ നാട്ടില് എന്ത് പ്രശ്നം ഉണ്ടായാലും, എന്തിന് ചെറിയൊരു മോഷണം ഉണ്ടായാൽ പോലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെയാണ് വിളിക്കാറ്.
അതിപ്പോ ഈ നാട്ടിലും അങ്ങനെ തന്നെയാ. മോഷണം നടന്ന കള്ളന്മാരെ സ്റ്റേഷനിൽ വിളിപ്പിക്കും, ചോദ്യം ചെയ്യും, പക്കിനിട്ടുണ്ട് കുത്തും കുത്തും. അതിലിപ്പോ എന്താ എത്ര കാര്യം?
ബോധം വന്നോ? ഒരു സെക്കൻഡ്, ഒന്ന് വരും. വേറെ ആരോടും പറഞ്ഞ് നാറ്റിക്കുകയും ചെയ്യരുത്. സമ്മതമാണെങ്കിലും അല്ലെങ്കിലും തുറന്നു പറയണം.
കാര്യം പിടികിട്ടി. ഇതിനാണോ കണ്ടക്ടർ ഇത്രയും ചുറ്റി വളഞ്ഞത്? കണ്ടക്ടർ നാളെ മുതൽ ധൈര്യമായിട്ട് വന്ന് വീട്ടിലെ ബാത്റൂമിൽ നിന്ന് അലക്കം കുളിയൊക്കെ കഴിച്ചോളൂ കേട്ടോ.
അല്ല, അതല്ല, ഞാനെന്നാ പത്തിന്റെ നോട്ടിലൊരു കാര്യം.
ആ പത്തും പോയി.
തനിക്കുള്ള തരാട്ടാ. ഓ, ഈ ബാത്റൂം കണ്ടുപിടിച്ചവനെ ചവിട്ടി കൂട്ടണം.
ഇതാണ് കയ്യിലിപ്പിക്ക് അവർ ബാത്റൂമിലിട്ട് ചവിട്ടി കൂട്ടും. ആ പത്ത് പോയാലെന്താണ്, ഒരു ആപത്ത് വരാൻ. ആ എന്താണ് പക്ഷെ ജീപ്പൊക്കെ ആയിട്ട്?
ചുളുവിന് കിട്ടിയപ്പോ വാങ്ങിച്ചത്. എങ്ങനെയുണ്ട്?
മഹീന്ദ്രനാണല്ലോ. ഏതാ മോഡൽ?
തൊണ്ണൂറ്റൊമ്പതാ. കുറച്ച് ഓടിയിട്ടുള്ളൂ.
ചെലവുണ്ട് കേട്ടോ മാഷേ.
ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വേഷം മറിച്ചു.
എന്റെ കർത്താവ്, വീണ്ടും മദ്യപാന. എന്റെ കാര്യം പോക്ക.
ഞാനേ പള്ളിയിൽ പോയി അച്ഛന് മരുന്ന് കൊടുത്തിട്ട് അവിടെ നിൽക്കാം.
ഞാൻ റെഡി മാഷ.
ഓ, എന്താണാവോ?
ഏയ്, ഇന്നെന്ത് പണ്ടാറാണാവോ?
എന്തായാലും പഞ്ചറല്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. ആ
എന്താ സുഖേട്ടാ, എന്താ പ്രശ്നം?
ഡീസൽ പമ്പിന്റെ നോസിൽ പൊട്ടിയിട്ട് ഷാഫ്റ്റിന്റെ ഇട കയറിയാണ്. എന്താണ്?
ആഹാ,
എന്താ എന്തിരാ, എന്തു പറ്റി?
എന്തോ എവിടെയോ എടേ കേറിയതാ.
എന്താ സുഖേട്ടാ, എല്ലാം നടക്കുമോ?
എല്ലാരും നടക്കേണ്ടി വരും. എന്ത് പണ്ടാറാണോ, വണ്ടി പോവില്ല, ഗാരേ നാള് വരേണ്ടി വരും.
ആണോ?
എല്ലാരും ഇറങ്ങുന്നത്.
ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇത് നോക്കി നിൽക്കാൻ പോവാ.
ഓടേക്കാ.
എന്താണ് പാപ്പാമാരെ, ആരെ പണി മുടക്കിയാ?
ഇന്നിപ്പോ വഴിയിലല്ലേ കിടന്നുള്ളൂ, നാളെ ചിലപ്പോ കൊക്കയിലായിരിക്കും കിടക്കുന്നത്.
ചന്ദ്ര, ആരെങ്കിലും വരണി കയറാൻ പറടാ.
ആ മതി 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 മതി, തോട്ടത്തിലേക്കുള്ള വണ്ടി പുറകെ വരുന്നുണ്ട്.
നിങ്ങളും കൂടി
നിർത്ത
നിർത്ത നിർത്ത
ആളുടെ
നിർത്ത.
മുന്നിലേക്ക് ഇറക്കിയോ, നീ ചവിട്ടി കൂട്ടും.
എടി കല്യാണി ഒന്ന് വാടി,
എല്ലാരും കയറിയോ? നീ വണ്ടി പോയിട്ട് പള്ളി ഡാമിനെ കയറി ഫോൺ ചെയ്തിട്ട് ഗാരേജ് നാലും വരാൻ പറ.
എന്നാ ഞാൻ ഇതിൽ പോയിട്ട്
എങ്ങോട്ടാണ്?
കേറിക്കോ, ധൈര്യമായിട്ട് കേറിക്കോ.
ആ പോട്ടെ, റൈറ്റ്.
ആ പോട്ടെ.
അതൊക്കെ തരാട്ടാ. അയ്യോ, ഇയാളെന്താ ആവിയായി പോയോ? അയ്യോ അമ്മേ. ആ ഇവിടെ ഇരിപ്പുണ്ടോ? ഓ, ഇവിടെ ഇരിക്കായിരുന്നോ?
അല്ലടാ, അയവർക്ക്
ഡാമിൽ ചെന്നപ്പോ അവിടെ എങ്ങും ആരുമില്ല. പിന്നെ പള്ളി പോയാ വിളിച്ചത്, അവരിപ്പോ എത്തും.
വേണമെങ്കിൽ ഒന്ന് വലിച്ചു നീ, നല്ല തണുപ്പാണ്.
എനിക്കൊന്നും വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, ഈ കാര്യം മാത്രം ഒറ്റ പ്രാവശ്യം ചോദിക്കുള്ളൂ.
ദിവസം ഇങ്ങനെ മോന്തിക്കോ, ഒടുക്കം ലിവറും കിഡ്നിയും അടിച്ചു പോകുമ്പോ കാണാം.
ഈ ലിവറൊക്കെ എന്താണ് ഉണ്ടായത്?
ആ അതാ.
ആ നിന്നോട് പറയാൻ മറന്നു ഞാന്. എന്റെ അനിയത്തി കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചു.
ആഹാ.
ആ പയ്യൻ വില്ലേജ് ഓഫീസിൽ ക്ലർക്കാണ്.
അത് ശരി.
ഈ സന്തോഷത്തിൽ കുടിച്ചില്ല ഞാൻ പിന്നെ എന്തിനാ ഏട്ടനാ കൊണ്ടിരിക്കണത്?
ഏയ്,
ഇനി കല്യാണത്തിന് കാശുണ്ടാക്കണ കാര്യം ആലോചിക്കുമ്പോഴാണ് ദുഃഖം.
ആ അവരെത്തിയല്ലോ.
കേറുമ്പോ വലിയ കുഴപ്പമുണ്ടായില്ല. ആ ആശാനെ.
ഈശ്വര, ഇയാളാണോ?
ആ
എന്താ സുഖ പറ്റിയേ?
അതെന്താണെന്ന് അറിയാനല്ലേ ഇങ്ങോരെ വിളിച്ചത്.
നീ നെറ്റ്സാ ഓയിലെടുത്തേ? ഓഹോ, ആ തോർത്ത് നിർത്തടാ. ആ ഓയിലെടുത്തേ, നെറ്റ്സ് എടുത്തു. ഇരിയടാ, ഒഴിയടാ, അടിയടാ.
എന്റെ ഈശ്വര.
അശനെ, ആ എട്ടിന്റെ സ്പാനറിങ് എടുത്തേ. അച്ചാറല്ലെന്ന്, സ്പാനർ.
ഒരെണ്ണം കൂടെ ഒഴിക്കട്ടെ? ഇപ്പൊ കത്തിക്കരിഞ്ഞ് ഷാരുഖ് ഖാന്റെ ഭാര്യ. കണ്ണട മാറ്റ്. ഇപ്പൊ ശരിയായില്ലേ? എത്ര നേരായത് തീർന്നത്?
ആശാനെ, ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ. നോക്കിയേ.
ന്യൂട്രാക്ക് നീ.
അച്ചാറ് മറക്കരുത്.
അച്ചാറ്
എവിടെയാണിത്?
ഒന്ന് വേഗം പാടാ.
മുറുകങ്ങട്
പോവാം.
എടുക്ക് നീ.
പോവാം.
വെയിറ്റ് പോവാം.
ഇങ്ങോട്ട് പോണു.
വണ്ടി ഓടിക്കാൻ.
ഇതെന്ത് കാണിക്കണേ?
ആ, ഉന്നം തെറ്റിപ്പോയി.
എത്ര കിട്ടിയാലും വലിച്ചു കയറ്റിക്കോളും മനുഷ്യനെ മെനക്കെടുത്ത്. ഈ കോളത്തിലാണോ വണ്ടി ഓടിക്കാൻ പോണേ?
നീ ഓടിക്കണ അവിടെ അടുത്താണ്. നീ ഓടിക്ക്.
അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ?
വയ്യ എനിക്ക്.
ആ നടക്ക്.
തള്ളല്ലത്.